രാഹുലിന്റെ പ്രഖ്യാപനം കേട്ട രാജ്യത്തെ മുഴുവൻ കർഷകരും ആഹ്ലാദം കൊണ്ട് കൈയടിക്കുകയാണ്. കേന്ദ്രം നിരുപാധികം തള്ളിക്കളഞ്ഞ കർഷകർ നിരനിരയായി അവർ കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് റോഡിൽ അത്രയും ആണികൾ വിതറുകയും താൽക്കാലിക ജയിലുകൾ വരെ അവർക്കായി ഒരുക്കുകയും ചെയ്ത മോദി സർക്കാരിന്റെ മുൻപിലാണ് നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് രാഹുൽ തന്റെ കർഷകർക്കുള്ള ഉറപ്പ് പ്രഖ്യാപിച്ചത്. ആ ഉറപ്പ് തീർത്തും കർഷകർ ആവശ്യപ്പെട്ടതാണ് കേന്ദ്ര സർക്കാരിനോട്. പക്ഷേ ഇതേ BJP സർക്കാർ മുഖം ചുളിക്കുകയല്ലാതെ ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇവരുടെ ഭരണകാലത്ത് നിരവധി തവണ മണ്ണിൽ പണിയെടുക്കേണ്ടവരെ റോഡിലിറക്കി സമരപ്പന്തൽ തീർത്തവരുമാണ്. അതും ബജറ്റിൽ കർഷകർ രാജ്യത്തിന്റെ തൂണാണ് എന്ന് പ്രധാനമന്ത്രി പറയുമ്പോൾ തന്നെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. 15 കോടി ജനങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർക്കൊക്കെ ഇടയിൽ രാഹുൽ ഗാന്ധി ആ ഉറപ്പിനെ കർഷകർക്ക് നൽകിയത്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ താങ്ങുവില നടപ്പിലാക്കുമെന്നാണ് സ്വാമിനാഥ കമ്മീഷൻ ശുപാർശ പ്രകാരം നിയമപരമായ ഉറപ്പ് രാഹുൽ നൽകുന്നത്. ഇത് ചരിത്ര ദിനമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നീതിയുടെ പാതയിൽ കോൺഗ്രസിന്റെ ആദ്യ ഉറപ്പാണിതെന്ന് കൂടി പറഞ്ഞുകൊണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ടുമാണ് രാഹുൽ കർഷകരുടെ കയ്യടി വാങ്ങിയത്. അതേസമയം തന്നെ കേന്ദ്രം കർഷകരുമായി നടത്തിയ എല്ലാ അനുനയ നീക്കങ്ങളും പാളിപ്പോവുകയുണ്ടായി. അതാണ് വാസ്തവം. 50 കർഷക സംഘടനകൾ സംയുക്തമായി നടത്തുന്ന ചലോ ഡൽഹി മാർച്ച് പഞ്ചാബിലെ ഫത്തേഗഡ് സാഹിബിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം രാവിലെ തുടങ്ങിയത്. ആയിരക്കണക്കിന് കർഷകരാണ് ഡൽഹിയിലേക്ക് തിരിച്ചത്. ഫത്തേഗഡ് സാഹിബിൽ മാത്രമായി 1700 ട്രാക്ടറുകളാണ് മാർച്ചിനായി എത്തിയത്. പഞ്ചാബിലും ഹരിയാനയിലും ജനങ്ങൾ ദുരിതം നേരിടുന്നു എന്നും ഈ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ ഭാഗമായി സർക്കാർ കാണുന്നില്ല എന്നും പഞ്ചാബ് കിസാൻ മസ്ദൂർ സമരസമിതി ജനറൽ സെക്രട്ടറി സർവൺ സിംഗ് പാന്തർ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവിടെ കർഷകരുടെ താല്പര്യം സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ പരമാവധി ശ്രമിച്ചിട്ടും അവർ അടങ്ങുന്നില്ല. അതുകൊണ്ട് കോടതി കർഷകരുടെ മേൽ സ്വമേധയാ കേസ് എടുക്കണമെന്നും ബാർ അസോസിയേഷൻ ചീഫ് ജസ്റ്റിസ് കത്തയക്കുക കൂടി ചെയ്ത ഒരു സമയം കൂടിയാണിത്. പക്ഷേ കർഷകർ പറയുന്നത് വിളകൾക്ക് മിനിമം താങ്ങുവില അഥവാ MSP ഉൾപ്പെടെയുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർഷകർ മാർച്ചിൽ പങ്കെടുക്കുന്നത്. 2020-ൽ 13 മാസത്തോളം ഡൽഹി അതിർത്തിയിൽ ക്യാമ്പ് ചെയ്താണ് കർഷകർ സമരം ചെയ്തത്. ആ സമരത്തിന്റെ തുടർച്ചയാണ് ഇതെന്നും ആവശ്യങ്ങൾ അംഗീകരിക്കുന്നിടം വരെ സമരം തുടരുമെന്നാണ് കർഷകർ പറയുന്നത്.